കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് മൊബൈലിൻ്റെ മദർ ബോർഡിൽ ഏതെങ്കിലും രീതിയിൽ ഷോർട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഷോർട്ട്, അതുപോലെ തന്നെ ലീക്കേജസുകൾ, അതൊക്കെ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു രീതിയാണ്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക, കാരണം കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ ഇതിൽ പറയുന്നുണ്ട്, അവസരം ഇടയ്ക്കൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും തന്നെ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ കടക്കാം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ മദർ ബോർഡ്, അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ റിപ്പയറിങ്ങിനായിട്ടും മറ്റൊക്കെ വരുന്ന ഫോണുകളുടെ മദർ ബോർഡ് ഷോർട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ phone മിക്കവാറുമൊക്കെ നമ്മളത് ചെയ്യേണ്ട ഒരു ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ phone നമുക്ക് ബാറ്ററിയൊക്കെ മാറുന്നതിന്, ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് ഫോണിൻ്റെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് മാറുന്ന സമയത്തൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഫോണിൻ്റെ ആ ഒരു ഫോണിൻ്റെ മദർ ബോർഡ് ഷോർട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്ത് മനസ്സിലാക്കണം. ഷോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രമേ ബാറ്ററി മാറാവൂ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന ബാറ്ററി വീണ്ടും വീർത്ത് കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ board short ഉണ്ടെങ്കിൽ പല പ്രോബ്ലംസുകളും നമ്മുടെ ഫോണിൽ കാണിക്കും. അപ്പോൾ എന്ത് പ്രോബ്ലംസിന് നമ്മുടെ കയ്യിൽ ഏത് റിപ്പയറിങ്ങിനായിട്ട് phone വന്നാലും ഷോർട്ട് നമ്മുടെ ഫോണിൻ്റെ മദർ ബോർഡ് ഷോർട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം, കണ്ടുപിടിക്കണം. ഷോർട്ട് ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം. അത് ചെക്ക് ചെയ്യാതെ ഒരു ഫോണും നിങ്ങൾ വിടരുത്. ഓക്കെ, അപ്പോൾ എങ്ങനെ മദർ ബോർഡ് ഷോർട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളത് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മദർ ബോർഡിൽ നിന്നും ബാറ്ററി ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ബാറ്ററി ഡിസ്കണക്ട് ചെയ്യുക. അപ്പോൾ അത് ബാറ്ററി ഡിസ്കണക്ട് ചെയ്താൽ മതി. ഞാനിപ്പോൾ മദർ ബോർഡ് സെപ്പറേറ്റായിട്ട് ഇളക്കി വെച്ചിരിക്കുന്നതേ ഉള്ളൂ നിങ്ങൾക്ക് കാണിക്കുന്നതിന് വേണ്ടി. മദർ ബോർഡ് ഫ്രെയിമിലിരുന്നാലും വേറെ കുഴപ്പമൊന്നുമില്ല. ബാറ്ററി ഡിസ്കണക്ട് ചെയ്യുക, കാരണം ബാറ്ററി കണക്ടറിൽ വേണം നമുക്ക് ആ ഒരു ഷോർട്ട് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. ഇതാണ് ബാറ്ററി കണക്ടർ, ഇതാണ് ബാറ്ററി കണക്ടർ. ഈ ഒരു ബാറ്ററി കണക്ടറിൽ വേണം നമ്മൾ ഷോർട്ട് ചെക്ക് ചെയ്യേണ്ടത്. അതിൽ നമ്മൾ ബാറ്ററി കണക്ടർ ഒരുപാട് പോയിന്റ്സുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ പ്ലസ് ചെയ്ത് മൈനസ് ചെയ്ത് എന്നുള്ളത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ പ്ലസും മൈനസും എന്ന് പറയുന്നത് ഇതിൽ നോട്ട് ചെയ്തിട്ടുണ്ട്, പ്ലസ്സെന്നും മൈനസെന്നും നോട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ എല്ലാ മദർ ബോർഡിലും പ്ലസും മൈനസും not കാണിക്കത്തില്ല, ഇതേപോലെ നോട്ട് ചെയ്യത്തില്ല. ചില ബോർഡുകളിൽ ഇതേപോലെ പ്ലസ് മൈനസ് എഴുതിക്കും, ചില ബോർഡുകളിൽ അത് കാണത്തില്ല. അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് മൈനസ്, അതിൻ്റെ മൈനസ് ഗ്രൗണ്ട് ലെവൽ കണ്ടുപിടിക്കുന്നതിനായിട്ട് നിങ്ങൾ മൾട്ടിമീറ്റർ എടുക്കുക. മൾട്ടിമീറ്റർ എടുത്തതിന് ശേഷം മൾട്ടിമീറ്റർ തന്നെ ചുവപ്പും കറുപ്പുമായിട്ട് രണ്ട് നോബുകളുണ്ടാവും. അതിന് ശേഷം അതാണ് നമ്മൾ ഇത് പ്ലസും ചുവപ്പെന്ന് പറയുന്ന പ്ലസും കറുപ്പെന്ന് പറയുന്നത് നെഗറ്റീവും ആണ്. ഓക്കെ, ഇപ്പോൾ ഗ്രൗണ്ട് ഇതുമാണ്. അപ്പോൾ നമ്മളത് മനസ്സിലാക്കുക, പ്ലസും മൈനസും മനസ്സിലാക്കുക, ചുവപ്പ് പ്ലസും മറ്റത് മൈനസും ആണെന്ന് മനസ്സിലാക്കാം. അതിനുശേഷം മൾട്ടിമീറ്ററിൽ നമുക്ക് ബസർ മോഡിലിടുക, ബസർ മോഡിലിടുക അല്ലെങ്കിൽ ഡയോഡ് മോഡിലിടുക. ബസർ മോഡ് ഡയോഡ് മോഡ് എന്ന് പറഞ്ഞാൽ ഇതാണ് ബസർ മോഡും ഡയോഡും. ബസർ മോഡ് എന്ന് പറയുന്നത് ഈ ഒരു മോഡിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുക, അതായത് കണ്ടിന്യൂറ്റി കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് കണ്ടിന്യൂറ്റി മോഡിലേക്ക് ഇടുക. ഓക്കെ, കണ്ട, ഇത് കണ്ട, ഇതിൻ്റെ നോബ് കറക്റ്റായിട്ട് കണ്ടിന്യൂറ്റി മോഡിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടിന്യൂറ്റി മോഡിലേക്ക് വന്നിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തണമെങ്കിൽ നമ്മൾ ഇതിലേക്ക് എത്തിയതിനു ശേഷം നമ്മുടെ ആ പ്ലസും മൈനസും ആ രണ്ട് നോബും നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്ത് നോക്കുക. കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ ബസർ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കണ്ടിന്യൂറ്റി മോഡിൽ വന്നിട്ടുണ്ടെന്ന് ഉറപ്പിക്കാം. അതിനുശേഷം നിങ്ങൾ അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഒരു ഗ്രൗണ്ട് ബോർഡിൻ്റെ ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത് ഒരു നോബ് വയ്ക്കുക. ഒരു നോബ്, ഞാൻ ഇത് മദർ ബോർഡിൻ്റെ ഒരു ഗ്രൗണ്ടിൻ്റെ ഭാഗമാണ്. ഈ ഒരു ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത് നമ്മളൊരു നോബ് വയ്ക്കുന്നു. അതിനുശേഷം മറ്റേ നോബ് ഏതെങ്കിലും ഒരു കണക്ടറിൽ നിന്ന് കണക്ട് ചെയ്യും. മിക്കവാറും പ്ലസ് മൈനസ് എന്ന് പറയുന്നത് സൈഡിലേക്ക്, ഓരോ സൈഡിലേക്കും വരുന്നത് നമ്മളതിൽ ഏതെങ്കിലും ഒന്നിൽ കണക്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ കണക്ട് ചെയ്തെന്ന് യാതൊരുവിധ വാല്യൂസും ബസർ മോഡ് സൗണ്ട് കേൾക്കുന്നില്ല. എന്നാൽ അടുത്തതിലേക്ക് പോവുക. അടുത്തതിലേക്ക് പോകുമ്പോഴത്തേക്കും കണ്ട സൗണ്ട് കേൾക്കുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഗ്രൗണ്ടാണ് എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഇത് ഗ്രൗണ്ടാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ആ ഗ്രൗണ്ട് നിങ്ങൾ നോട്ട് ചെയ്യുക. ഇതാണ് ഗ്രൗണ്ട്. അതിൻ്റെ ഒപ്പം ഇതിന് നേരെ ഉള്ളത്, ഇതിൻ്റെ രണ്ട് ഇതും കഴിഞ്ഞിട്ട് അടുത്തുള്ളത് ഏറ്റവും അപ്പർ അങ്ങേയറ്റം ഉള്ളത് പോസിറ്റീവാണെന്ന് മനസ്സിലാക്കാം. ഇത് ഗ്രൗണ്ടും ഇങ്ങേയറ്റം ഗ്രൗണ്ടാണെങ്കിൽ അങ്ങേയറ്റം പോസിറ്റീവ് ആയിരിക്കും. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക ആദ്യം. ഓക്കെ, അതിനുശേഷം നിങ്ങൾ അടുത്തായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇതിന് ഷോർട്ട് ഉണ്ടോ എന്നൊന്ന് മനസ്സിലാക്കുന്നതിനായിട്ട് ഇതിൻ്റെ ചുവപ്പ്, അതായത് പോസിറ്റീവ് നോബ് എന്ന് പറയുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൗണ്ട്, നേരത്തെ നമ്മളൊരു ഗ്രൗണ്ട് സെറ്റ് കണക്ട് ചെയ്തില്ല, അതേപോലെ ഏതെങ്കിലും ഒരു ഗ്രൗണ്ടിൽ കണക്ട് കണ്ട ഈ ഒരു ഗ്രൗണ്ടിൽ ഞാൻ കണക്ട് ചെയ്യുകയാണ്. ഇത് ഗ്രൗണ്ട് കണക്ട് ചെയ്യുന്ന ഗ്രൗണ്ട് വാല്യൂ ഉള്ള ഒരു ഭാഗമാണ്. ഈ ഒരു ഗ്രൗണ്ട് വാല്യൂ കണക്ട് ചെയ്യുന്നു. അതിനുശേഷം കറുപ്പ്, ഈ ഒരു കറുപ്പ് നേരത്തെ നമ്മൾ പോസിറ്റീവ് എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഭാഗത്ത് നിങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണക്ട് ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അതിൻ്റെ വാല്യൂ നിങ്ങൾ ശ്രദ്ധിക്കുക. വാല്യൂ എന്ന് പറയുന്നത്, ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് 366 ഇതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം ഒരു 300 മുതൽ ഒരു 500-നകത്തുള്ള ഒരു വാല്യൂ തീർച്ചയായിട്ടും കിട്ടിയിരിക്കണം. 300-നും 500-നും ഇടയ്ക്കുള്ള വാല്യൂ നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അതായത് പോസിറ്റീവ് ചുവപ്പ് നോബ് ഗ്രൗണ്ടിലും മറ്റേത് കറുത്ത നോബ് നമ്മൾ പോസിറ്റീവിലും കണക്ട് ചെയ്യുമ്പോഴത്തേക്കും ഏകദേശം ഒരു 300-നും 500-നും ഇടയ്ക്കുള്ള വാല്യൂ ആണെങ്കിൽ വൺ സൈഡ് ഓക്കെ ആണ് എന്നുള്ളതാണ്. എന്നാൽ നമുക്ക് കൂടുതൽ വാല്യൂ ആണ് കിട്ടുന്നതെങ്കിലോ കുറഞ്ഞ വാല്യൂ കിട്ടുന്നതെങ്കിലോ അത് നമ്മുടെ മദർ ബോർഡ് ഓക്കെ അല്ല എന്നുള്ളതാണ്. ഇങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും ഓക്കെയാണ്. ഇത് മാത്രം പോരാ, നമ്മൾ അടുത്ത നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് റിവേഴ്സിലും കൂടി നമ്മൾ ചെക്ക് ചെയ്യണം. അതായത് നമ്മൾ നേരത്തെ ചെയ്തതിൻ്റെ നേരെ റിവേഴ്സ്, അതായത് നേരത്തെ ചുവപ്പ് നോബാണ് നമ്മൾ ഗ്രൗണ്ടിൽ ടച്ച് ചെയ്തതെങ്കിൽ ഇപ്രാവശ്യം കറുത്ത നോബ് ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യുക. കറുത്ത നോബ് ഗ്രൗണ്ടിൽ ടച്ച് ചെയ്തതിന് ശേഷം ചുവപ്പ് നോബ് നമ്മൾ നേരത്തെ ചെക്ക് ചെയ്ത ആ ഒരു പോസിറ്റീവിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു വാല്യൂ വന്നിട്ട് അങ്ങ് മാറും. കണ്ടോ, ജസ്റ്റ് വാല്യൂ വന്നിട്ട് മാറിയിട്ട് ഒന്നിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ വരിക, ഇങ്ങനെ വരികയാണെങ്കിൽ ഗ്രൗണ്ട് ഈ രണ്ട് രീതിയിലും ചെയ്യുമ്പോഴത്തേക്കും, ഒന്നിൽ ഒരു 300-നും 500-നും ഇടയ്ക്ക് വാല്യൂ, രണ്ടാമത് റിവേഴ്സ് മോഡിൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കത് ഓൺ വാല്യൂ, അതായത് യാതൊരുവിധ ഇതേപോലത്തെ ഒരു വാല്യൂമാണ് കിട്ടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബോർഡിന് വലിയ ഇഷ്യൂസൊന്നുമില്ല, ബോർഡ് ഷോർട്ടൊന്നും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും കാണിക്കും. എന്നാൽ ഇതിൽ വാല്യൂവിനുണ്ടാകുന്ന വ്യത്യാസം വെച്ച് നമുക്കിതിൻ്റെ പ്രൈമറി ലൈൻ ഷോ നമ്മൾ ചിലപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡിലും നമ്മൾ പോസിറ്റീവ് നെഗറ്റീവ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ട് ബീപ്പ് സൗണ്ടാണ് കേൾക്കുന്നതെങ്കിൽ, അതായത് നമ്മൾ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഇത് വാല്യൂവിന് പകരം നമുക്കൊരു ബീപ്പ് സൗണ്ടാണ് കേൾക്കുന്നതെങ്കിൽ ആ ബോർഡ് പൂർണ്ണമായിട്ട് ഫുൾ ഷോർട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ബീപ്പ് വാല്യൂ കേൾക്കുന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് ഫുൾ ഷോർട്ടാണ്. ബീപ്പ് വാല്യൂ അല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഷോർട്ടല്ല, ഫുൾ ഷോർട്ടല്ല. എന്നാൽ വാല്യൂവിലുണ്ടാകുന്ന വ്യത്യാസം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 300-നും 500-നും ഇടയ്ക്കുള്ള വാല്യൂവിൽ നിന്നും കൂടുതലോ കുറയോ ഒക്കെ വരികയാണ് എങ്കിൽ അത് ചിലപ്പോൾ ഹാഫ് ഷോർട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലീക്കേജസുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ലൈൻസ് ഓപ്പണായി കിടക്കുന്നു, അങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസുകൾ മദർ ബോർഡിലുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രൗണ്ട് എന്ന് പറഞ്ഞത് ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച ഈ മൈനസ് പോയിൻറ്റിൽ ടച്ച് ചെയ്തും പോസിറ്റീവ് മൈനസിലും ഇതിലൊരു ബാറ്ററി കണക്ടറിൽ തന്നെ പോസിറ്റീവ് മൈനസിലും ടച്ച് ചെയ്ത് നമുക്കത് കണ്ടുപിടിക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ ഇതിൽ ടച്ച് ചെയ്താണ് കാണിച്ചതെങ്കിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ മൈനസിലും പോസിറ്റീവ് ബാറ്ററി കണക്ട് ചെയ്യുന്നതിൻ്റെ ആ ഒരു കണക്റ്റിനെ പോസിറ്റീവും നെഗറ്റീവിലും ടച്ച് ചെയ്ത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ രണ്ട് രീതിയിലും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഇത് ചെക്ക് ഫസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു മൊബൈൽ റിപ്പയറിംഗ് പഠിക്കുന്നതിനായിട്ട് പോകുന്ന സമയത്ത് ബോർഡ് ഷോർട്ട് ഉണ്ടോയെന്നും ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഇതിലുണ്ടാകുന്ന വാല്യൂവിനുണ്ടാകുന്ന മറ്റു വ്യത്യാസങ്ങൾ ചിലപ്പോൾ പ്രൈമറി ലൈനോ സെക്കൻഡറി ലൈനോ ഒക്കെ ഷോർട്ട് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സെക്കൻഡറി ലൈനും പ്രൈമറി ലൈനൊക്കെ ഷോർട്ട് എങ്ങനെ കണ്ടുപിടിക്കാം, അത് എങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യാം, എവിടെയാണ് ഷോർട്ട് എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യാം, അതിനെക്കുറിച്ചൊക്കെ വീഡിയോസുകൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
കൂട്ടുകാരെ, ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഈ ഒരു ബാറ്ററി കണക്ടറിൽ ഷോർട്ട് ചെക്ക് ചെയ്യുന്ന ഈ രീതി നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കുക, ആദ്യമൊക്കെ നമ്മുടെ ബാറ്ററി കണക്ടർ വഴി ഈ ഒരു വി ബാറ്റ് ലൈൻ നമ്മുടെ ഫോണിൻ്റെ പല സെക്ഷനിലും ഡയറക്റ്റായിട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളിലൊന്നും അങ്ങനെയല്ല പോകുന്നത്. ഇപ്പോൾ ഇറങ്ങുന്ന ഏകദേശം എല്ലാ ഫോണുകളിലും വി ബാറ്റിൽ നിന്നും നേരെ, അതായത് വി ബാറ്റിൽ നിന്ന് നേരെ ഒരു PMI ICയിലേക്കോ അല്ലെങ്കിൽ DC to DC ICയിലേക്കോ അല്ലെങ്കിൽ BQ ICയിലേക്കോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ ICകളിൽ കൺവെർട്ട് ചെയ്താണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട്, ഈ ഒരു ബാറ്ററി കണക്ടർ വഴി ഈ ഒരു ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകൾക്ക് നമുക്ക് പൂർണ്ണമായിട്ടുമുള്ള ഒരു ഫോണിൻ്റെ പൂർണ്ണമായിട്ടുമുള്ള ഒരു ഷോർട്ടോ ലീക്കേജോ നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കണമെന്നില്ല. എന്നാൽ നമ്മളൊരു തുടക്കക്കാരെന്നുള്ള നിലയിൽ ആദ്യം തന്നെ നിങ്ങൾ ഈ ഒരു ഷോർട്ട് മെത്തേഡ് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഏതൊരു ഫോണുകൾ വന്നാലും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് വഴി നിങ്ങൾക്ക് ലീക്കേജോ അല്ലെങ്കിൽ സെക്കൻഡറി ലൈൻ ഷോർട്ടേജൊക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് വഴി നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. എന്നാൽ ഇതിൽ കിട്ടാത്തത് ചിലപ്പോൾ നമുക്ക് വേറൊരു മെത്തേഡ് വഴി നമുക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ PMIC, BQ, DT, DC to DC ICകളൊക്കെ convert ചെയ്ത് പോകുന്ന ലൈൻസുകളൊക്കെ നമുക്ക് വേറൊരു മെത്തേഡ് വഴിയാണ് നമുക്കത് കണ്ടുപിടിക്കാം. അതിനെക്കുറിച്ചുള്ള വീഡിയോ വരുന്നതിനെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കൂട്ടുകാരെ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.